എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും നമ്മളുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. അതുപോലെ തന്നെ ഞങ്ങളിവിടെ സുഖമായിട്ടൊക്കെ ഇരിക്കുന്നേ. അപ്പം നമ്മളുടെ പതിവ് ജോലികളും വിശേഷങ്ങളും ഒക്കെ ആയിട്ട് ഇന്നും പതിവ് നമ്മൾ വന്നിട്ടുണ്ട്. രാവിലത്തെ ജോലികളാണ് മെയിനായിട്ട് നമ്മുടെ ചാനലിൽ കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുതേ. അപ്പോൾ വേണ്ട, രാവിലെ നമ്മൾ എഴുന്നേറ്റ് വന്ന് തണുപ്പായതുകൊണ്ട് കുറച്ച് മടിയായിട്ടാണ് എഴുന്നേറ്റ് രാവിലെ വരുന്നത്. പിന്നെ ഒന്ന് കുറച്ച് നേരമൊക്കെ ഇരുന്നൊന്ന് സെറ്റായി വന്നതിന് ശേഷം വേണ്ട നമ്മൾ കാപ്പിക്ക് പൊടി ഇടുവാണ്. പിന്നെ നമ്മൾ ചോറ് തിളപ്പിച്ച് വാർക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. ചില ദിവസങ്ങളിൽ ഞാൻ രാവിലെയാണ് ചോറ് വെക്കുന്നത്, ചില ദിവസങ്ങളിൽ തലേദിവസം വെക്കുന്ന ചോറ് തിളപ്പിച്ച് വാർക്കുവാണ് പതിവ്. അപ്പോൾ എല്ലാം കൂടെ രാവിലെ ഒന്ന് റെഡിയാകണം. 2 മണിക്കൂർ കൊണ്ട് നമുക്ക് ഫുഡും കാപ്പിയും എല്ലാം കൊണ്ടുപോകാനുള്ള ലഞ്ചും എല്ലാം റെഡിയാകണം. അതുകൊണ്ട് ചില ദിവസങ്ങളിലൊക്കെ നമുക്ക് കഞ്ഞി ഉണ്ടെങ്കിൽ ഞാൻ അത് തിളപ്പിച്ച് വാർക്കുകയേ ചെയ്യാറുള്ളൂ. അപ്പോൾ അതടച്ചിട്ടതിന് ശേഷം നമ്മളിന്ന് പതിവ് പോലെ കറികളൊന്നും കൂടുതലായിട്ട് ഉണ്ടാക്കുന്നില്ല. കാരണം ഇന്നലത്തെ കുറച്ച് കറികളൊക്കെ ഇരിപ്പുണ്ട്. പിന്നെ ഞാൻ ഓർത്ത് ഇന്നൊരു തേങ്ങാ ചമ്മന്തി അരയ്ക്കാവുന്നേ. പിന്നെ നമ്മൾ മീൻ പുരട്ടി വെച്ചിട്ടുണ്ട് വറക്കാനായിട്ട്. മത്തി കഴിഞ്ഞ ദിവസം മേടിച്ചത് ഞാൻ കുറച്ച് പുരട്ടി വെച്ചിട്ടുണ്ടായിരുന്നേ. അത് ഞാനൊന്നെടുത്ത് ഫ്രിഡ്ജിൽ നിന്ന് തണുപ്പ് മാറാനായിട്ട് മാറ്റി വെച്ചു. അതിന് ശേഷം നമ്മുടെ കട്ടൻ കാപ്പി കുറച്ച് ഞാനൊന്ന് ഒഴിച്ച് വെക്കുകയാണ്. കട്ടൻ കാപ്പി ഒത്തിരി ചൂടോടുകൂടി കുടിക്കുന്നത് എനിക്ക് അത്ര താല്പര്യമില്ല. ചെറിയൊരു ചൂടോടുകൂടി കുടിക്കുന്നതാണ് ഇഷ്ടം കേട്ടോ. അതാകുമ്പോൾ പെട്ടെന്ന് നമുക്ക് കുടിക്കുകയും ചെയ്യാം, കട്ടൻ്റെ മട്ടൊക്കെ ഒന്ന് അടിഞ്ഞ് കിട്ടുകയും ചെയ്യും. അങ്ങനെ കുടിക്കുന്നതിനോടാണ് എനിക്ക് താല്പര്യം. ബാക്കിയുള്ള കാപ്പി ഞാനൊന്ന് മൂടി വെച്ച്, കാരണം അപ്പൂസിനും ചേട്ടനും കാപ്പി വേണം കട്ടൻ. രാഹുലൂട്ടൻ പൊതുവേ കാപ്പിയൊന്നും കുടിക്കാറില്ല. അവൻ വെള്ളമാണ്, പച്ചവെള്ളമാണ് കുടിക്കുന്നത്. പിന്നെ അത് കഴിഞ്ഞിട്ട് നമുക്ക് ചമ്മന്തി അരയ്ക്കാനുള്ള സാധനങ്ങളൊക്കെ ഒന്ന് എടുത്ത് വെക്കണം. അതിനായിട്ട് 2-3 കൊച്ചുള്ളി എടുക്കുന്നുണ്ട്. പിന്നെ ഒരു 3-4 മുഴുവൻ മുളകാണ് എടുക്കുന്നത്. പിന്നെ ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും എടുത്ത് ഒരു 3-4 ഇതൾ കറിവേപ്പിലയും കൂടിയൊക്കെ ഒന്ന് എടുത്ത് വെക്കണം. അതെല്ലാം കൂടി ഒന്ന് ഞാൻ എടുത്ത് വെക്കുവാണ്. ഇനി ഞാനൊരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് നമ്മുടെ മുളകൊന്ന് വറുത്തെടുക്കുവാണ്. മുളക് ചുട്ടെടുക്കാൻ പറ്റുമെങ്കിൽ അങ്ങനെ എടുക്കുന്നതാണ് ചമ്മന്തിക്ക് നല്ലത് കേട്ടോ. പക്ഷേ ഇവിടെ ചുടാനുള്ള സൗകര്യം ഇല്ലാത്തതുകൊണ്ട് പിന്നെ രാവിലെ വെറുതെ എല്ലാവരെയും തുമ്മിക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് പിന്നെ ഞാൻ ചീനച്ചട്ടിക്കകത്ത് തന്നെ ഇട്ട് വറുത്തെടുത്ത് അത് കോരി വെച്ചതിന് ശേഷം നമ്മുടെ ഉള്ളിയും ഇഞ്ചിയും കൂടെ ഒന്ന് എണ്ണയ്ക്കകത്തിട്ടൊന്ന് ചെറുതായിട്ടൊന്ന് വറുത്തെടുത്ത്. അതിന് ശേഷം വേണ്ട നമ്മൾ ഇടിയപ്പത്തിന് മാവ് കുഴച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. ചൂടുവെള്ളത്തിൽ കുഴച്ച് വെച്ചാണ്. അത് ഞാനൊന്നുകൂടെ കൈ ഉപയോഗിച്ച് ഒന്ന് കുഴച്ചെടുക്കുവാണ്. അതിനുശേഷം നമുക്ക് വേണ്ട ഇടിയപ്പത്തിൻ്റെ ഇഡലിത്തട്ടിനകത്തോട്ട് ഞാനൊന്ന് പിഴിഞ്ഞെടുക്കുവാണ് ഇതെല്ലാം കൂടെ. എനിക്കിങ്ങനെ മാവ് കുഴച്ചുണ്ടാക്കുന്നതാണ് എളുപ്പം. മറ്റേ രീതിയിലുണ്ടാക്കുന്നതെന്ന് നമ്മൾ അടുപ്പത്ത് വെച്ച് മാവ് കുറുക്കിയെടുക്കുന്നതിലും എളുപ്പം എനിക്കിങ്ങനെ ഉണ്ടാക്കുന്നതാണ്. അപ്പോൾ ഇതാകുമ്പം വളരെ പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കിയെടുക്കുകയും ചെയ്യാം. ഇതാണ് എനിക്കൊന്നുകൂടെ ഈസി ആയിട്ട് തോന്നുന്ന മെത്തേഡ്. അപ്പോൾ ഞാനൊന്ന് പിഴിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇത് രണ്ടും രണ്ട് തട്ടുണ്ടാക്കിയാൽ മതി. നമുക്ക് ഓൾറെഡി 3 പേർക്കുള്ളത് ഇത് മതിയേ. പിന്നെ ഞാനതൊന്ന് നമ്മുടെ അപ്പച്ചമ്പിനകത്തോട്ടൊന്ന് വെച്ച് കൊടുക്കുന്നുണ്ട്. ഇനി ഇതാവി വന്ന് വെന്ത് വരുമ്പോഴത്തേനും നമുക്കിത് അടുപ്പത്തുനിന്ന് മാറ്റി കൊടുക്കാം. അപ്പം ഞാനിതൊന്ന് മൂടി വെച്ച് കൊടുക്കുവാണ്.
ചമ്മന്തി അരയ്ക്കാനുള്ള സാധനങ്ങൾ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതേണ്ട ഉള്ളി, ഇഞ്ചി, മുളക്, പുളി, കറിവേപ്പില. പിന്നെ ദേണ്ട മീൻ വറക്കാനായിട്ട് ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. നമ്മൾ ഫ്രീസറിനകത്ത് അരച്ച് പുരട്ടി വെച്ചതാണ്, അതും എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ അപ്പച്ചമ്പ് ഒന്ന് തുറന്ന് നോക്കാം. തുറന്ന് നോക്കിയിട്ടൊന്ന് തൊട്ട് നോക്കാം, ഇത് വെന്തിട്ടുണ്ടോ എന്ന് നോക്കാം. ഒരു 5 മിനിറ്റ് കൂടി ഒന്ന് ഇരിക്കട്ടെ. ചിലപ്പോൾ ഉള്ളു വേവാനായിട്ട് താമസിക്കും. ഈ സമയത്ത് നമ്മൾ വേണ്ട മിക്സി എടുത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമ്മുടെ സാധനങ്ങളെല്ലാം, ചമ്മന്തി അരയ്ക്കാനുള്ള സാധനങ്ങളൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഇനി കുറച്ച് തേങ്ങയും കൂടെ ഇട്ട് ആവശ്യത്തിന് ഉപ്പും കൂടെ ഇട്ട് കൊടുത്ത് നന്നായിട്ടല്ല നമ്മൾ ചമ്മന്തി അരയ്ക്കുന്ന പരുവം അറിയാമല്ലോ, ആ രീതിയിലൊന്ന് അരച്ചെടുക്കാം. ഈ ഫ്രിഡ്ജിൽ നിന്ന് എടുത്ത തേങ്ങ ആയതുകൊണ്ട് ഇച്ചിരി ഒരു പ്രയാസമായിരുന്നു അരയ്ക്കാനായിട്ട്. എന്നാലും കുഴപ്പമില്ല, കുറച്ച് കഴിയുമ്പോൾ ഓക്കെ ആയിക്കോളും. അപ്പോൾ അത് അരച്ച് വെച്ചിട്ട് വേണ്ട ഞാൻ ഇടിയപ്പം എടുത്തിട്ടുണ്ട്. അത് നമുക്ക് നമ്മുടെ കാസറോളിനകത്തോട്ട് ഇട്ട് കൊടുക്കാം. അപ്പോൾ ചൂടാറാതെ ഇരുന്നോളും. അവർ റെഡിയായി വരുന്ന സമയത്തേക്കിന് നമുക്ക് ഇത് ചൂടാറാതെ കിട്ടുകയും ചെയ്യും, നമ്മുടെ പണി തീരുകയും ചെയ്യും. ഇതിങ്ങനെയൊക്കെ നോക്കിയാലേ ഉള്ളൂ നമുക്ക് രാവിലത്തെ പണികളെല്ലാം പെട്ടെന്ന് ചെയ്യാൻ പറ്റത്തുള്ളൂ. പിന്നെ ഇപ്പോൾ ഇവർ കുറച്ച് ലേറ്റായിട്ടാണ് പോകുന്നത്. കാരണം വണ്ടി ഒന്ന് പണി മുടക്കിയിരിക്കുവാണ്. അത് കാരണം ഇച്ചിരി ലേറ്റായിട്ടാണ് ഒരു കമ്പനി വണ്ടിയിലാണ് പോകുന്നത്. അത് കാരണം കുറച്ചൊരു സാവകാശം ഇപ്പം എനിക്ക് കിട്ടാറുണ്ട് കുറച്ച് ദിവസമായിട്ട്. വണ്ടിയുള്ള ദിവസം കറക്റ്റ് 6:30 ആകുമ്പം പോകണം. അല്ലാത്ത ദിവസങ്ങളിൽ ഇച്ചിരി താമസിച്ച് പോയാൽ മതി. പിന്നെ ഞാൻ ഇടിയപ്പത്തിന് ഇന്നലത്തെ കടലക്കറി ഉണ്ടായിരുന്നു, അതാണൊന്ന് ചൂടാക്കി എടുക്കുന്നത്. സെപ്പറേറ്റ് വേറെ കറിയൊന്നും വെച്ചില്ല. പിന്നെ ക്യാരറ്റും ബീൻസും കൂടെ തോരൻ വെച്ചതുണ്ടായിരുന്നു, അതും ഞാനൊന്ന് ചൂടാക്കി എല്ലാം എടുക്കുവാണ്. പിന്നെ നമ്മളിനി മീൻ വറക്കാനായിട്ട് വെക്കുന്നുണ്ട്. അപ്പോൾ ലഞ്ചിനുള്ള കറികളെന്ന് പറഞ്ഞാൽ ഇന്ന് നമ്മൾ ഉണ്ടാക്കുന്നത് മീൻ വറുത്തതും ക്യാരറ്റും അതുപോലെ ബീൻസും തോരനും പിന്നെ ചമ്മന്തി അരച്ചതും ഉണ്ട്. അതിൻ്റെ കൂടെ പിന്നെ നമ്മൾ പച്ചമോരാണ് റെഡിയാക്കിയത്. ഇഞ്ചിയും പച്ചമുളകും എല്ലാം ചതച്ചിട്ട് പച്ചമോരും കൂടിയാണ് എടുക്കുന്നത്. അപ്പോൾ നമ്മുടെ ചമ്മന്തി അരച്ച് വെച്ചിട്ടുണ്ട്, നമ്മുടെ തോരനും റെഡിയായിട്ടുണ്ട്, നമ്മുടെ മീൻ വറുത്തതും ഇപ്പോൾ സെറ്റായി വന്നുകൊണ്ടിരിക്കുകയാണ്. ഇനി നമുക്ക് ചോറും കൂടി എടുത്തു കഴിഞ്ഞാൽ ഇന്നത്തെ നമ്മുടെ ജോലികളൊക്കെ തീരും. അപ്പോൾ വേണ്ട ഞാൻ ചോറും എടുത്ത് വെച്ചിട്ടുണ്ട്, അവർക്ക് കഴിക്കാനുള്ളതൊക്കെ മേശപ്പുറത്തൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇത്രയൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ. ഇതുപോലുള്ള വീഡിയോയുമായി വീണ്ടും വരുന്നവരെ എല്ലാവർക്കും thank you.